ഹൈ ക്വാളിറ്റിയിലുള്ള അതിമനോഹരമായ ചിത്രങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന എ ഐ ടൂളാണ് മിഡ്ജേണി. എന്നാൽ സാധാരണ എ ഐ ടൂളുകൾ ഉപയോഗിക്കുന്ന പോലെ ഡയറക്റ്റായി ഉപയോഗിക്കാൻ പറ്റില്ല. ഡിസ്കോഡ് സെർവർ ഉപയോഗിച്ചാണ് മിഡ് ജേണിയിൽ ഇമേജസ് ഉണ്ടാക്കുന്നത്. ഡിസ്കോഡ് ഒരു ഡെവലപ്പർ ബേസ്ഡ് കമ്മ്യൂണിറ്റിയാണ്. അതിൽ ജോയിൻ ചെയ്യാൻ സാധാരണ ഫേസ്ബുക്ക് അക്കൗണ്ട് ഉണ്ടാക്കുന്നത് പോലെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാം. അല്ലെങ്കിൽ ആർട്ട് ഓഫ് എ ഐയുടെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലിലും ഫേസ്ബുക്ക്, യൂട്യൂബ് കമൻറ്റ് ബോക്സിലും കാണുന്ന Art of A I link ട്രീയിൽ മിഡ്ജേണി Discord സെർവറിലേക്കുള്ള invitation link ഉണ്ട്. അതുവഴി നിങ്ങൾക്ക് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാം. ഓർക്കുക, മിഡ്ജേണി ഒരു പെയ്ഡ് ആപ്പാണ്. നിലവിൽ എട്ട് ഡോളർ മുതലാണ് മന്ത്ലി സബ്സ്ക്രിപ്ഷൻ. മിഡ്ജേണി ഡിസ്കോഡ് ചാനലിൽ ന്യൂ ബീസ് എന്ന പേരിൽ കാണുന്ന ബോട്ട് സെർവറിലാണ് ഇമേജ് പ്രോംപ്റ്റ് ചെയ്തു കൊടുക്കേണ്ടത്. ഇവിടെ സ്ലാഷ് ഇമാജിൻ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് നമ്മുടെ പ്രോംപ്റ്റ് ടൈപ്പ് ചെയ്തു കൊടുക്കാം. സെക്കൻഡുകൾക്കുള്ളിൽ നാല് ഇമേജുകൾ ജനറേറ്റ് ചെയ്യും. ഇമേജ് അപ്സ്കെയിൽ ചെയ്യാനും വേരിയേഷൻസ് ഉണ്ടാക്കാനും ഓപ്ഷനുകളുണ്ട്. തുടക്കക്കാർക്ക് ഇത്തരം കാര്യങ്ങൾ കൺഫ്യൂഷൻ ആയിരിക്കും. ഏതായാലും എ ഐയെക്കുറിച്ച് കൂടുതലായി അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആർട്ട് ഓഫ് എ ഐയുടെ വാട്സപ്പ് നെറ്റ്വർക്കിൽ ചേരാം. Triple nine double zero one eight nine eight six എന്ന നമ്പറിൽ ജോയിൻ ആർട്ട് ഓഫ് എ എന്ന് മെസ്സേജ് ചെയ്താൽ മതി.